ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ചിക്കൻ ഡ്യൂട്ടിയും കഴിഞ്ഞ് നേരെ ചിക്കൻ വാങ്ങാൻ കോഴിപ്പീടികയിലേക്ക് പോയി. ഹിൽബസാർ റോഡിലേക്കുള്ള മൂടാടിയാണ് ചിക്കൻ സ്റ്റാൾ. അവിടെ എല്ലാവിധ ചിക്കനുണ്ട്. കോഴിക്ക് 140 രൂപയെന്ന് പറഞ്ഞു. അവിടെ ലഗോണ്, ബ്രോയിലറ്, നാടൻ കോഴിയൊക്കെ ഉണ്ട്. കാട മുട്ട ഉണ്ട്, എല്ലാ മുട്ടകളും ഉണ്ട് അവിടെ. ഞാൻ അപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതൊരു നാടൻ കോഴിയായിരുന്നു. നല്ല അടിപൊളി നാടൻ കോഴിയുണ്ട് അവിടെ. ഇതാരോ വളർത്തുന്നതായിരുന്നു. അവിടെ കൊണ്ട് കൊടുത്തതാണ്. അവിടെ കൊണ്ട് കൊടുത്താൽ അവർ എടുക്കും. പോറ്റുന്ന കോഴിനൊക്കെ കൊണ്ട് കൊടുത്താൽ അവരെടുക്കുകയും ചെയ്യും. അപ്പോൾ താഴെ ബ്രോയിലർ, മേലെ ലഗോണ്, അതിൻ്റെ മേലെ നാടൻ കോഴി, എല്ലാവിധ കോഴികളും അവിടെയുണ്ട്. നമുക്കിപ്പോൾ ഒരു പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അവർ ഹോം ഡെലിവറി ആയിട്ട് വീട്ടിലെത്തിച്ചു തരും. കോഴീൻ്റെ വില വിവര പട്ടിക 140 റുപ്യ ഒരു കോഴിക്ക്, കോഴിയിറച്ചിക്ക് 180. അങ്ങനെ ഞാൻ എൻ്റെ കോഴിക്ക് ഓർഡർ ചെയ്ത് അയാളത് കട്ട് പീസാക്കുകയാണ്. എന്നോട് ചോദിച്ച് കറിക്കാണ്. ഞാൻ പറഞ്ഞു ആ മീഡിയം മതി. അപ്പോൾ അവിടെ മുട്ടയും കിട്ടും. ഈ ലൊക്കേഷൻ വരുന്നത് ഹിൽബസാർ റോഡിലുള്ള മൂടാടിയിലാണ്. അവിടെ നല്ല ഫ്രഷ് കോഴിയാണ്, അന്നേരം അറുത്ത് തരും. അപ്പോൾ ഞാനവിടെ കുറച്ച് നേരം നിന്നു. പിന്നെ കോഴീനെ നോക്കി നിന്നു. പിന്നെ എനിക്ക് അയാൾ പീസാക്കുന്നവരെ അവിടെ നിൽക്കേണ്ടി വന്നു. അതിന് ശേഷം അയാൾ കവറിലാക്കി തന്നു. പിന്നെ കുറച്ച് നേരം നിന്നപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണം, കാരണം ഡ്യൂട്ടിയും കഴിഞ്ഞ് വരികയല്ലേ. അപ്പോൾ നേരെ പോയത് കോഴിപ്പീടികയിലേക്കാണ്. ഇന്ന് ചിക്കൻ പൊരിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അവിടെ നിന്ന് ഭയങ്കര ക്ഷീണമൊക്കെ ആയി. അങ്ങനെ അയാളോട് ചിക്കനൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ അസ്സലാമു അലൈക്കും.